ഞാൻ അന്ന റോസ്. ഫൺ വിത്ത് സ്റ്റാറിന്റെ ഒരു ന്യൂ ചാറ്റ് ഷോയിലേക്ക് ഏവർക്കും സ്വാഗതം.
മാലതി, അവളെ വിളിക്കടി.
ഇന്ന് നമ്മുടെ കൂടെയുള്ള ഗസ്റ്റ് ഒരു പെൺ സിംഹം എന്ന് വിളിക്കാനാണ് എനിക്കിഷ്ടം.
ചേട്ടത്തി ഇതെവിടെ പോയി കിടക്കുകയാണ്? എവിടെയെങ്കിലും ചെന്ന് കിടക്കാനായിട്ട് ചേട്ടത്തി എന്നാ പട്ടിക്കുഞ്ഞ ഒറ്റത്തൊടി വെച്ചെന്നുണ്ടല്ലോ. ചേട്ടത്തി എന്താണ്ടാ വിളിച്ചത്? പട്ടിക്കുഞ്ഞെന്നാ? ഞാനൊരു സാമ്യം പറഞ്ഞതാണ്. ഒരു സാമ്യം പറയുമ്പോ കറക്റ്റ് ആയിട്ട് പറയണം കേട്ടാ. അങ്ങനെയാണെങ്കിൽ എരുമക്കുഞ്ഞ്.
Welcome back to our show Nimisha Bijo.
സന്തോഷായി, നല്ല സന്തോഷായി. നീ വാ.
നമസ്കാരം, welcome to the show.
ഇതെന്താണ്? കാവിലെ ഭഗവതി നേരിട്ട് പ്രത്യക്ഷപ്പെട്ടതാണ്. സത്യം. ആ ശ്രീത്വം വിളങ്ങുന്ന മുഖം, അഴിഞ്ഞു വീണ കേശഭാരം, വാക്കിലും നടപ്പിലും അനുഭവപ്പെടുന്ന ദൈവിക ഭാവം എന്നൊക്കെ പറയണെങ്കിലേ കണ്ണുപൊട്ടനായിരിക്കണം കാണുന്നവൻ. ഇത് വെള്ളരിക്കണ്ടത്തിലെ കണ്ണേറ് കോലം പോലെ. കോലത്തെ അടിച്ചാലിക്കാരിയാ.
ഷക്കീലയാണോ അതെയോ നിമിഷയാണോ സൂപ്പർ എന്ന് ചോദിച്ചാൽ എന്തറിയും?
പ്രേക്ഷകർ തീരുമാനിക്കട്ടെ.
പ്രേക്ഷകർ തീരുമാനിക്കട്ടെ എന്ന്. അപ്പൊ പ്രേക്ഷകർ തീരുമാനിച്ചൊരു കമന്റ് ഞാൻ പറയട്ടെ?
മനസ്സിലായില്ല.
പറഞ്ഞോളൂ.
ഓക്കെ, പ്രേക്ഷകർ വിളിച്ചിരുന്നു ജൂനിയർ ഷക്കീല എന്ന്. അതിനോട് എന്താണ് പറയാനുള്ളത്?
എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഷക്കീല അമ്മേനെ. അപ്പൊ അമ്മയുടെ പേരിന്റെ കൂടെ എന്റെ പേര് കൂട്ടി വിളിക്കുന്നത് എനിക്ക് സന്തോഷം മാത്രമേ ഉള്ളൂ.
ഞാൻ ഞാൻ ചേച്ചിയുടെ ആരാധകനാ ആരാധകനാ ആരാധകനാ. കിന്നാരത്തുമ്പികളെ ഞാൻ മൂന്ന് പ്രാവശ്യം കണ്ടു, മൂന്ന് പ്രാവശ്യം കണ്ടു.
So nice of you.
അങ്ങനെയൊന്നുമില്ല, കൂടെ ഒരു ഫോട്ടോ എടുത്താ മതി. എടുത്തോട്ടെ?
പിന്നെന്താ, വൺ മിനിറ്റ്, ഞാൻ ഡ്രസ് മാറ്റിട്ട് വരാം.
അപ്പോ ഈ ലൈവിലൊക്കെ വരുമ്പം ഞങ്ങളെ പോലുള്ള ഒരു പാവപ്പെട്ട പ്രേക്ഷകർ വിചാരിക്കും ഇപ്പം വരും,
ഇപ്പം വരും വരും ഇപ്പം.
പക്ഷെ എന്തുകൊണ്ട് വരുന്നില്ല? ഞങ്ങളെപ്പോലുള്ള പാവപ്പെട്ടവരുടെ പ്രതീക്ഷ ഇപ്പൊ കാണിക്കുമെന്നുള്ളതാണ്. പക്ഷെ എന്തുകൊണ്ടത് കാണിക്കുന്നില്ല?
വാ, കണ്ടാ പോരെ, വാ വാടോ.
എവിടെ?
അതല്ല, ഞാൻ എന്റെ ആരാധകരെ നിരാശപ്പെടുത്തൂല.
ഓക്കെ,
അതെനിക്കറിയായിരുന്നു.
എന്തുകൊണ്ട് ഇത് നേരത്തെ പറഞ്ഞില്ല?
ഡയറ്റും കാര്യങ്ങളൊക്കെ ആയിട്ട് മുന്നോട്ട് പോയിട്ടുണ്ട്. ബോഡി ഷേപ്പ് ഒക്കെ ആയിട്ട് സെറ്റ് ആയിട്ട് വരട്ടെ. പ്രേക്ഷകരെ ഞാൻ നിരാശരാക്കൂല ഒരിക്കലും.
അപ്പൊ പ്രേക്ഷകർ ആഗ്രഹിക്കുന്ന എന്തും കാണിക്കാൻ നിമിഷ റെഡിയാണ്.
ഉറപ്പായും.
റെഡി.
ഞാൻ പോണ ആളെ മാറ്റി കഷ്ടപ്പെട്ടത് വെറുതെ ആയി.
നിങ്ങളൊരു കല്യാണം കഴിച്ച സ്ത്രീയാണ്. നിങ്ങൾ എന്തിനാണ് നിങ്ങളുടെ ഭർത്താവിനെയും കുഞ്ഞുങ്ങളെ ഇതിലേക്ക് വലിച്ചഴിക്കാൻ നിങ്ങൾക്ക് നാണമില്ലേ?
കർത്താവേ, ഇത് പുലി തന്നെ.
ഇനി നടക്കാൻ പോണ മുള്ളിക്കളിയുള്ള നമ്മളല്ലേ ഏട്ടാ, നമ്മള് വെറും ഫ്രീ. അപ്പൊ നടക്കട്ടെ, നല്ല ഈടിവെട്ടായിട്ട്.
ഞാൻ നിങ്ങൾ വന്നപ്പോൾ തുടങ്ങി മാന്യമായുള്ള റിപ്ലൈ ആണ് ഞാൻ തന്നുകൊണ്ടിരിക്കുന്നത്.
എന്തല്ല ഇബിലിസ് അൽക്കുൽത്താക്കുക.
ഒരു പരിധിയുണ്ട്. കുറേ നേരം കിടന്ന് കണ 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 കണാന്ന് ഉണ്ടാക്കാൻ തുടങ്ങിയിട്ട്.
അതെ സാറേ, ഞങ്ങൾ വഴക്കാം തന്നെ മൂച്ചേട്ടെ. ഒന്ന് പറഞ്ഞ രണ്ടാമത്തേന് തുണി പൊക്കി കാണിക്കും.
ആര്?
ഞാൻ.
എന്ത് കാര്യത്തിന് നിങ്ങൾ എന്നെ ഇങ്ങോട്ട് ഇന്റർവ്യൂവിനാണ് വിളിച്ചത്?
എന്നെ നായിയാക്കാന്ന് പറഞ്ഞിട്ടാ വിളിച്ചോണ്ട് വന്നിരിക്കുന്നത്.
എന്നെ നിങ്ങൾ ഇങ്ങോട്ട് ഇന്റർവ്യൂവിനാണോ വിളിച്ചത്, അതോ വേറെ വല്ല സംഭവം ചോദിക്കാനാണോ വിളിച്ചത്? നിങ്ങൾക്ക് ചോദിക്കുന്നതിനൊക്കെ ഒരു മര്യാദയില്ലേ?
ചേച്ചി, ഞാൻ അങ്ങനെയല്ല ചോദിച്ചത്.
പിന്നെ നീ എന്തിന് നീ എന്തുണ്ടാക്കിയെന്നാ ഈ പറയണത്?
എന്നെ എല്ലാരും ശരിക്കും കണ്ടു. ഇനി ഈ രൂപത്തിൽ ഈ രൂപത്തിൽ എന്നെ കാണാൻ പറ്റിയത് വരികയില്ല. എന്നെ ചാട്ടൻ സ്വാമി.
ദേഷ്യം ഞാൻ മോന്തയടിക്കാൻ പൊളിക്കും ഞാൻ. ഒരുമാതിരി ചോദ്യം ചോദിച്ചോണ്ട് വന്നിട്ട് എന്നെ മേലാക്കി ഈ വിളിച്ചോണ്ടല്ലോ വന്നേക്കണത്.
അപ്പൊ പറഞ്ഞതുപോലെ എല്ലാം വീണ്ടും കോംപ്ലിമെന്റ്സ് ആക്കി. അപ്പൊ ഓക്കെ മത്തായിച്ച, വാടാ പിള്ളേരെ.